10 ദിവസമായി തുടരുന്ന ആശാവർക്കർമാരുടെ സമരത്തിൽ അനുനയ നീക്കവുമായി സർക്കാർ. ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയ മാനദണ്ഡങ്ങൾ ഒഴിവാക്കി. എന്നാൽ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിൽ തീരുമാനമായിട്ടില്ല. മീര മനോഹരൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സെക്രട്ടേറിയറ്റ് പടിക്കലിലെ ആശാവർക്കർമാരുടെ സമരം 10-ാം ദിനത്തിലേക്ക് എത്തുമ്പോൾ പുതിയ സമവായവുമായി വരികയാണ് സർക്കാർ. കഴിഞ്ഞ ദിവസം 2 മാസത്തെ വേതന കുടിശ്ശിക അനുവദിച്ചിരുന്നു. ഇപ്പോൾ ഇതാ ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള നിബന്ധനകൾ നീക്കം ചെയ്യുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. നിലവിൽ സർക്കാർ ഇതിനോട് മുഖം തിരിച്ചൊരു നിലപാടായിരുന്നു സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം 2 മാസത്തെ വേതനം അനുവദിച്ചു. ഇപ്പോൾ ഓണറേറിയത്തിന് ഏർപ്പെടുത്തിയിട്ടുള്ള മാനദണ്ഡങ്ങൾ ഒഴിവാക്കുകയാണ്. ഇതുകൂടാതെ ആശാവർക്കറുടെ സർക്കുലർ പരിഷ്കരിക്കുന്നതിനായി ആരോഗ്യവകുപ്പിലെയും NHOയിലെയും ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ആരോഗ്യ കമ്മിറ്റി, ഒരു കമ്മിറ്റി രൂപീകരിക്കും. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിലപാടെടുക്കുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ഒന്ന്, ഞങ്ങളുടെ ഓണറേറിയം മാറ്റി ഞങ്ങളുടെ ശമ്പളം എന്ന് പറഞ്ഞാൽ 21,000 രൂപ അത് തരിക. പെൻഷൻ 62 വയസ്സാകുമ്പോൾ പറഞ്ഞു വിട്ടാൽ 5 ലക്ഷം രൂപ തരിക. ഞങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ പൈസ ഇന്ന് വരെ 3 മാസമായി ഞങ്ങൾക്ക് കിട്ടിയിട്ട് ഇതുവരെ ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല. ഇൻസെൻറ്റീവും കിട്ടിയിട്ടില്ല, ഓണറേറിയവും കിട്ടിയിട്ടില്ല. ഞങ്ങൾ വലിയ ദുഃഖത്തിലും പ്രയാസത്തിലുമാണ്. ഞങ്ങൾ വലിയ പട്ടിണിയെന്ന് മാത്രം പറയാം. കൊച്ചുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഒന്ന് വാങ്ങി ഒരു മുട്ടായി എന്ന് പറഞ്ഞാൽ വാങ്ങിക്കൊടുക്കാൻ പോലും ഞങ്ങളുടെ കയ്യിലില്ല. ഇന്നും കടക്കാർ വീട്ടിൽ വന്നിട്ടാണ് പോയിരിക്കുന്നത്.
നിലവിൽ നാളെ ഉൾപ്പെടെ സംഘടിപ്പിച്ചിട്ടുള്ള മഹാസംഗമത്തിൽ ഉൾപ്പെടെ മാറ്റമില്ല. അത് മാറ്റമില്ലാതെ തന്നെ തുടരും. കൂടുതൽ സംസ്ഥാനത്തുടനീളമുള്ള ആശാവർക്കർമാർ എല്ലാവരും ഒന്നിച്ചു ചേർന്ന് കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെക്രട്ടേറിയറ്റ് പടിക്കലിൽ നിന്നും ക്യാമറമാൻ ജ്യോതിഷിനോടൊപ്പം മീര മനോഹരൻ, News Malayalam, thiruvananthapuram.